ഇന്ന് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചെമ്മീൻ മുരിങ്ങയ്ക്ക കറി തയ്യാറാക്കിയാലോ? അപ്പോൾ എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ഞാനിവിടെ 250 ഗ്രാം ചെമ്മീൻ എടുത്തിട്ടുണ്ട്. പിന്നെ മീഡിയം വലുപ്പത്തിലുള്ള ഒരു തക്കാളിയും കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും 12 ചെറിയ ഉള്ളിയും 2 മുരിങ്ങയ്ക്കായും പിന്നെ ഒരു അരക്കപ്പ് വെള്ളത്തിൽ ഒരു ചെറിയ കഷ്ണം കുടംപുളി ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു മൺചട്ടിയിൽ ഏകദേശം 1 മുതൽ 1.5 ടേബിൾ സ്പൂൺ വരെ വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കിയ ശേഷം ഈ 12 ചെറിയ ഉള്ളി കനം കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തതൊന്ന് വഴറ്റിയിട്ടുണ്ട്. അതൊന്ന് ചെറുതായി വഴന്നു വരുമ്പോൾ തന്നെ 3 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഒരു മീഡിയം വലുപ്പത്തിലുള്ള തക്കാളി ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ദേ ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 2.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് 2 മുരിങ്ങയ്ക്കയും 250 ഗ്രാം ചെമ്മീനുമാണ് ചേർത്തിട്ടുള്ളത്. ക്ലീൻ ചെയ്ത ശേഷമാണ് 250 ഗ്രാം ചെമ്മീനെന്ന് പറഞ്ഞത്. നന്നായിട്ട് 1 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം കുടംപുളി ഒരു 15 മിനിറ്റ് അരക്കപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ദേ അതിലൊഴിച്ചിട്ടുള്ള ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. അതുപോലെ ചെമ്മീനും മുരിങ്ങയ്ക്കയും പാകത്തിന് വെന്തിട്ടുണ്ട്. ഏറ്റവും ചെറിയ തീയിൽ വെച്ചിട്ട് വേണം തേങ്ങാപ്പാൽ ചേർക്കാനായിട്ട്. ഞാനിവിടെ 1.25 കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ചേർത്തിട്ടുള്ളത്. 1 കപ്പ് തേങ്ങാപ്പാൽ ചേർത്താലും മതിയാകും. ഞാനിപ്പോൾ 1.25 കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഈ തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് അങ്ങ് തിളപ്പിക്കരുത്. ഇതുപോലെ ചെറുതായിട്ടിങ്ങനെ തിള വരുമ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ച് കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഒരു നുള്ളു ഉലുവ കൂടി ഒന്ന് മൂപ്പിച്ച ശേഷം 3 ചെറിയ ഉള്ളിയും 2 ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുടനെ തന്നെ ഇളക്കണ്ട, നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് അടച്ച് മാറ്റി വയ്ക്കാം. 5 മിനിറ്റിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല രുചികരമായിട്ടുള്ള ചെമ്മീൻ മുരിങ്ങയ്ക്ക കറി റെഡിയാകും. അപ്പോൾ എല്ലാവർക്കും ഇതിഷ്ടമായി കാണുമെന്ന് കരുതുന്നു. Thank you.